യെശയ്യാവ് നാൽപ്പത്തിരണ്ട് പതിമൂന്ന്. യഹോവ ഒരു വീരനെ പോലെ പുറപ്പെടും, ഒരു യോദ്ധാവിനെ പോലെ തീക്ഷ്ണതയെ ജ്വലിപ്പിക്കും. സർവശക്തനായ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്നു. ഒരു വീരനെ പോലെ ശക്തിയോടെ തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ശക്തനായ ഒരു യോദ്ധാവ് യുദ്ധക്കളത്തിലേക്ക് പോകുന്നത് പോലെ തൻ്റെ ജനത്തിന് വേണ്ടി ദൈവം പുറപ്പെടേണ്ട ഇടത്തേക്ക് പുറപ്പെടും. യുദ്ധത്തിന് പോകുന്നവർ ശത്രുവിനെ തോൽപ്പിക്കുവാൻ തക്കവണ്ണമുള്ള കരുത്തോടും ഒരുക്കത്തോടും കൂടിയാണ് പോകുന്നത്. അതേപോലെ തന്നെ തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ശക്തി വേണ്ടിയിടത്ത് ശക്തിയോടെ, ബുദ്ധി വേണ്ടിയിടത്തൊക്കെ ബുദ്ധിയിൽ ഭയങ്കരനായി, തന്ത്രങ്ങൾ വേണ്ടിയിടത്ത് തന്ത്രങ്ങളോടെ ദൈവം പ്രവർത്തിക്കും. തൻ്റെ മക്കളുടെ വിടുതലിനായി, അവരുടെ രക്ഷയ്ക്കായി ദൈവം തക്ക സമയത്ത് ആകാശം ചായ്ച്ചിറങ്ങി വരും. നമ്മുടെ ആവശ്യങ്ങളുടെ സമയത്ത്, നമ്മുടെ നിരാശകളുടെ സമയത്ത്, നമ്മുടെ കണ്ണുനീരിൻ്റെ സമയത്തൊക്കെയും ദൈവം ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കും, അത്ഭുതകരമായ രീതിയിൽ തന്നെ. എബ്രായർ നാല് പതിനാറ്. അതുകൊണ്ട് കരുണ ലഭിക്കുവാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിക്കുവാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക. നമുക്ക് ഏത് സമയത്തും ഉറപ്പോടും ധൈര്യത്തോടും കൂടി കടന്നു ചെല്ലുവാൻ സാധിക്കുന്ന ഒരിടമാണ് കൃപാസനം. തോൽവിയുടെ സമയത്തും വീഴ്ചയുടെ സമയത്തും നിരാശയുടെ സമയത്തുമൊക്കെ നമുക്ക് ആശ്വാസം ലഭിക്കുന്നതിന് ഈ ദൈവസന്നിധിയിൽ നമുക്ക് ധൈര്യത്തോടെ കടന്നു ചെല്ലാം. നമ്മെ നാമായി അറിയുന്ന ദൈവം, നമ്മുടെ ചിന്തകളെ, വികാരങ്ങളെ, വിചാരങ്ങളെ അറിയുന്ന ദൈവം നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ദൈവമുഖത്തേക്ക് നോക്കുന്നവർ ലജ്ജിച്ചു പോകുവാൻ ദൈവം അനുവദിക്കില്ല. നീതിമാൻ ഒരു നാളും കുലുങ്ങിപ്പോകുവാൻ അനുവദിക്കാത്ത ദൈവം, അവരെ പുലർത്തുന്ന ദൈവം, അവരുടെ ഭാരങ്ങളെ മാറ്റിക്കൊടുക്കുന്ന ദൈവം സദാസമയവും നമുക്കായി കാത്തിരിക്കുന്നു. നമ്മുടെ വിഷയങ്ങളെ പരിഹരിക്കുവാനായി കാത്തിരിക്കുന്നു. നമുക്ക് ആശ്വാസവുമായി കാത്തിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് കൃപാസനത്തിനടുത്തേക്ക് ഓടിച്ചെല്ലാം. ദൈവം നമുക്ക് തക്ക സമയത്ത് സഹായത്തെ നൽകും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അവിടുത്തെ സന്നിധിയിൽ നിന്നുള്ള ആശ്വാസത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.